നിരീക്ഷക പറയുന്നത് നോക്കുക. ഹേമന്തത്തിൽ തെക്കൻ മിസിസിപ്പിയിലൂടെ ദീർഘദൂരം കാറോടിച്ചു പോയപ്പോൾ കരയിൽ ഒരൊറ്റ പക്ഷിയെയും കണ്ടില്ല എന്നാണ്. പക്ഷികൾക്ക് സംഭവിച്ചത് എന്താണ്? നിരവധി പക്ഷികൾ ഇന്ന് ഇല്ലാതായിരിക്കുന്നു. അമേരിക്കയിൽ ഋതുവിൽ എത്തിച്ചേരുന്ന ഒരു കുരുവിയാണ് റോബിൻ. റോബിൻ്റെ വരവ് പത്രങ്ങളിൽ ഇടം കണ്ടെത്താറുണ്ട്. പ്രാതൽ മേശയിൽ ചർച്ചയുമാകാറുണ്ട്. ദേശാടന പക്ഷികളുടെ എണ്ണം കൂടുകയും ആദ്യത്തെ ഹരിതാവരണം മരത്തോപ്പുകളിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്യുമ്പോൾ റോബിനുകളുടെ സംഘഗാനത്തിനായി ഏവരും കാതോർക്കാറുണ്ട്. എന്നാൽ ഇന്ന് അതെല്ലാം മാറിയിരിക്കുന്നു. പക്ഷികളുടെ തിരിച്ചുവരവ് പോലും തീർച്ചപ്പെടുത്താനാകുന്നില്ല. റോബിനുകളുടെയും അതുപോലെ നിരവധി ഇനങ്ങളുടെയും നിലനിൽപ്പ് എൽമരങ്ങളെ ആശ്രയിച്ചായിരുന്നു. അറ്റ്ലാന്റിക് മുതൽ റോക്കി പർവ്വതനിര വരെയുള്ള ആയിരക്കണക്കിന് പട്ടണങ്ങളുടെ ചരിത്രത്തിൻ്റെ ഭാഗമായ ഈ മരം അവയുടെ തെരുവുകളെയും ഗ്രാമ ചത്വരങ്ങളെയും കോളേജ് ക്യാമ്പസുകളെയും ഗംഭീരമായ പച്ചക്കമാനങ്ങൾ കൊണ്ട് അനുഗ്രഹീതമാക്കിയിരുന്നു. ഇപ്പോൾ ആ മരങ്ങൾ അവയുടെ നിരയാകെ തന്നെയും ബാധിക്കുന്ന തരത്തിലുള്ള രോഗത്തിന് അടിമപ്പെട്ടിരിക്കുകയാണ്. രോഗം അത്ര കണ്ട് ഗുരുതരമാണെന്നതുകൊണ്ട് ആ മരങ്ങളെ രക്ഷിക്കാനുള്ള ഏത് ശ്രമവും പൂർണ്ണമായി ഫലപ്രദമാകില്ല എന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. ആ മരങ്ങൾ നഷ്ടപ്പെടുക എന്നത് ഖേദകരം തന്നെയാണ്. എന്നാൽ അവയെ രക്ഷിക്കാനുള്ള വിഫല ശ്രമത്തിൽ നമ്മുടെ നിരവധി ഇനം പക്ഷികളുടെ സംഘങ്ങളെ വംശനാശത്തിൻ്റെ ഇരുട്ടിലേക്ക് തള്ളിയിടുക എന്നത് അതിനേക്കാൾ ഇരട്ടി ഖേദകരമായിട്ടുള്ളതാണ്. ഇവിടെ സംഭവിച്ചത് നോക്കുക. DDT തളിച്ചത് മരങ്ങളെ സംരക്ഷിക്കാനാണ്. മരങ്ങളൊട്ട് രക്ഷപ്പെട്ടുമില്ല. റോബിൻ കുരുവികൾ ഉൾപ്പെടെ നിരവധി പക്ഷികൾക്ക് വംശനാശം സംഭവിക്കുകയും ചെയ്തു. ഇവിടെ പ്രധാനമായും വില്ലനാകുന്നത് മനുഷ്യൻ തന്നെയാണ്. മനുഷ്യൻ അവൻ അവന് മാത്രം ജീവിച്ചാൽ മതി എന്നാണ് വിചാരം. പ്രകൃതിയിൽ പരസ്പരം സഹകരിച്ച് ജീവിച്ചാൽ മാത്രമേ നിലനിൽപ്പുള്ളൂ എന്ന സത്യം മനുഷ്യൻ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. നമ്മുടെ കൊച്ചു കേരളത്തിലെ എൻഡോസൾഫാൻ ഉണ്ടാക്കിയ ദുരന്തം എത്രയോ ഭീകരമാണ്. പുഴകളിലേക്ക് വിഷജലം ഒഴുക്കിവിട്ട് എത്ര ശുദ്ധജല മത്സ്യങ്ങളാണ് നമ്മുടെ നാട്ടിൽ ചത്തുപൊങ്ങാറുള്ളത്. പ്ലാസ്റ്റിക്കുകളുടെ ദുരുപയോഗം ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതുമാണല്ലോ. മരങ്ങളുടെ നാശം പക്ഷികുലത്തിൻ്റെയും പ്രകൃതിയുടെയും ആത്യന്തികമായി മനുഷ്യരുടെയും നാശമാണ്.